എന്താണ് അവിടെ സംഘട്ടൻ?
നിങ്ങൾ എന്തിനാണ് ഈ കാഫിർ എന്ന് കേൾക്കുമ്പോൾ ഇപ്പൊ ഇത്രയ്ക്ക് പേടിക്കുന്നത് എന്തിനാണ്? ഇത് കേരളത്തിലെ സമൂഹത്തെ മുഴുവൻ വിഭജിക്കാനുള്ള പ്രശ്നമാണ്. ഇത് കേരളം ഗൗരവമായി ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട നിങ്ങളല്ലേ? എന്നിട്ട് ഇപ്പോൾ അത് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് പ്രശ്നമാണോ?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി CPM-നെ സംബന്ധിച്ചിടത്തോളം ഫേക്ക് ഐഡികൾ ഉണ്ടാക്കുക എന്നുള്ളത് അതിന്റെ പരിപാടിയല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വർഗീയമായ ധ്രുവീകരണം ഉണ്ടാക്കി വോട്ട് തേടുക എന്നൊരു രാഷ്ട്രീയമേ ഇല്ല.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
ഇപ്പൊ ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് പ്രസിഡന്റ് ഷെയർ ചെയ്ത അല്ലെങ്കിൽ മറ്റേതെങ്കിലും വ്യക്തികൾ ഷെയർ ചെയ്ത ഈ പോസ്റ്റിന് പിറകിൽ അത് നിർമ്മിച്ചതാരാണ്? അതാരാണ് സോഷ്യൽ മീഡിയയിലേക്ക് എത്തിച്ചത്? ഈ കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ വരട്ടെ, അപ്പൊ നമുക്ക് സംസാരിക്കാം.
അങ്ങനെ തടി വരാൻ നോക്കണ്ട.
ഈ റിബേഷ് രാമകൃഷ്ണനെ താങ്കൾക്കറിയാമോ?
റിബേഷിനെ എനിക്കറിയാം. അദ്ദേഹം ഒരു അധ്യാപകനാണ്. അദ്ദേഹം ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് പ്രസിഡന്റാണ്.
നീയും കൊടുക്കും.
റിബേഷ് രാമകൃഷ്ണനാണ് കേരള പോലീസിന്റെ കണ്ടെത്തലിൽ ഏറ്റവും ആദ്യം ഇത് സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തത്, ഷെയർ ചെയ്തത്. റിബേഷിനോട് താങ്കൾ സംസാരിച്ചോ? ഇത് റിബേഷിന് എവിടെ നിന്നാണ് കിട്ടിയതെന്ന് പോലീസ് ചോദിച്ചിട്ട് അദ്ദേഹം പറയുന്നില്ല.
ഞാൻ സംസാരിച്ചിട്ടില്ല.
പിന്നീട് നമ്മൾ ദുഃഖിക്കേണ്ടി വരരുതേ.
നീ ദുഃഖിക്കാണ്ടിരുന്നാ മതി.
അല്ല, ഈ റിബേഷ് രാമകൃഷ്ണനും പാർട്ടിയും ഡിവൈഎഫ്ഐയും തമ്മിലുള്ള ബന്ധം എന്താണ്?
അദ്ദേഹം CPM-ന്റെ പ്രവർത്തകനാണ്. അദ്ദേഹം ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് പ്രസിഡന്റാണ്.
ആള് ഞങ്ങളുടെ ഒരു ബന്ധുവാ.
ഇല്ല, താങ്കളുടെ പാർട്ടിയിലെ സഹപ്രവർത്തകൻ. അപ്പോ ഫോറൻസിക് റിപ്പോർട്ട് വരാൻ കാത്തിരിക്കേണ്ട കാര്യം താങ്കൾക്കില്ലല്ലോ. താങ്കൾക്ക് ചോദിച്ചുകൂടെ അയാളോട് എവിടുന്നാണ് ഈ സ്ക്രീൻഷോട്ട് കിട്ടിയത്? പാർട്ടി ചോദിക്കണ്ടേ? എന്താ ചോദിക്കാത്തത്?
ഒരു ഉടായിപ്പിന്റെ മണം അടിക്കുന്നില്ലേ?
അത്തരം കാര്യങ്ങൾ അയാളുമായി ബന്ധപ്പെട്ട സംഘടനാ സംവിധാനത്തിനകത്ത് ചോദിക്കപ്പെട്ടിട്ടുണ്ടാവും, വിശദീകരിക്കപ്പെട്ടിട്ടുണ്ടാകും.
CPM അംഗമല്ലേ?
ഈ ചർച്ചയ്ക്ക് വരുമ്പം ഞാൻ അത്തരം ചോദിക്കണം, ഞാൻ അങ്ങനെ ഒരു ഉത്തരവാദിത്തമുള്ള ആളല്ല.
അല്ല, റിബേഷ് രാമകൃഷ്ണൻ CPM അംഗമാണോ?
ഒരു നിർദ്ദിഷ്ട തെരഞ്ഞെടുപ്പ് അല്ല, ലക്ഷക്കണക്കായ അല്ല അല്ല,
നീ കൊഴയാതെ കൊഴയാതെ പറയാൻ വല്ലതും നേരെ പറ.
അത്തരം കാര്യങ്ങൾ അന്വേഷിച്ചല്ല ഞാൻ ഈ ചർച്ചക്ക് വന്നിരിക്കുന്നത്. ഞാൻ ഈ ചർച്ചക്ക് വന്നിരിക്കുന്നത് വടകര പാർലമെന്റ്
അതെന്താണ്? അത് ഭയങ്കര കൗതുകകരമാണ്. വടകര ലോക്സഭാ മണ്ഡലത്തിന്റെ സമൂഹ മാധ്യമ ചുമതല ഉണ്ടായിരുന്ന ആളാണ് താങ്കൾ. എന്നിട്ട് നിങ്ങളുടെ പ്രവർത്തകന്റെ മുന്നിൽ കേരള പോലീസ് നിൽക്കുകയാണ്. അയാൾ പറയുന്നില്ല എവിടെ നിന്നാണ് അയാൾക്ക് ആ സ്ക്രീൻഷോട്ട് കിട്ടിയതെന്ന് വെളിപ്പെടുത്താൻ അയാൾ തയ്യാറല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രവർത്തകനോട് ചോദിച്ചാൽ നിങ്ങൾ കേരളത്തിന് മുന്നിൽ വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യത്തിന് ഉത്തരം നിങ്ങൾക്ക് കിട്ടും.
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
തന്നെ വടകര ലോക്സഭാ മണ്ഡലത്തിന്റെ ചുമതല ഉണ്ടായിരുന്ന നേതാവിന് ഈ റിബേഷ് രാമകൃഷ്ണനോട് ഈ സ്ക്രീൻഷോട്ട് എവിടെ നിന്നാണ് കിട്ടിയത് എന്ന് ചോദിക്കാൻ പറ്റാത്തത്? പാർട്ടിക്ക് എന്താണ് ആ ചോദ്യത്തിന് ഉത്തരം കിട്ടാത്തത്?
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
വടകരയിലെ പൊതുവായ വർഗീയ പ്രചരണത്തിന്റെ അന്തരീക്ഷത്തിൽ UDF ഇത്തരം പോസ്റ്റുകൾ ഉണ്ടാക്കിയിരിക്കാമെന്ന തെറ്റിദ്ധാരണയിലാണ് അദ്ദേഹം ഷെയർ ചെയ്തെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ചോദിക്കുന്ന ചോദ്യങ്ങൾ കേരള പോലീസ് അന്വേഷിക്കുന്ന കാര്യങ്ങളാണ്.
നിങ്ങൾക്ക് ഇതിലൊരു ഉത്തരവാദിത്തമുണ്ട്. ഈ ചോദ്യം കേരളത്തിന് മുന്നിൽ കൊണ്ടുവന്നത് CPM ആണ്.
അല്ല,
താങ്കൾ തന്നെയും എത്ര തവണ ഇത് ഉന്നയിച്ചിട്ടുണ്ട് ചർച്ചകളിൽ നിന്ന് ഓർത്തു നോക്കുക.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
കേരളത്തിന് മുന്നിൽ ഇത് ഇത്ര വലിയ ചോദ്യമാണ് എന്ന് നിങ്ങളാണ് പറഞ്ഞത്. ഇപ്പോൾ ചോദ്യത്തിന് ഉത്തരം ഏറ്റവും എളുപ്പത്തിൽ കിട്ടുന്നത് നിങ്ങൾക്കാണ്. നിങ്ങൾക്ക് ആ ഉത്തരം അറിയില്ല, നിങ്ങൾ ചോദിക്കില്ല. നിങ്ങൾ ചോദിച്ചാലും ഏതോ ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയതാണെന്ന് പറയാം. അങ്ങനെയോ?
ശത്രുവിന് പോലും ഇങ്ങനെ ഒരു ഗതി വരുത്തല്ലേ അണ്ടവാ.
അത്രയും ഗുരുതരമായ ഒരു പ്രവൃത്തിയുടെ തുടക്കം കേരള പോലീസ് ഇപ്പോൾ നിൽക്കുന്നത് നിങ്ങളുടെ നേതാവ് റിബേഷ് രാമകൃഷ്ണൻ മുന്നിലാണെങ്കിൽ അദ്ദേഹത്തോട് ഇത് ഏത് ഗ്രൂപ്പിൽ നിന്നാണ് കിട്ടിയതെന്ന് വ്യക്തമാക്കാൻ പറയാനുള്ള ഒരു ഉത്തരവാദിത്വവും നിങ്ങൾക്കില്ല. CPM ചോദിച്ചില്ലേ?
പാർട്ടിയോട് നൽകിയിരിക്കുന്ന വിശദീകരണം പറയാനല്ല ഷാനി ഞാനിവിടെ വന്നിരിക്കുന്നത്.
ഒന്ന് പോടോ.
പിന്നെ ആരോട് പറയുന്നതാണ്?
ഷാനി, ഷാനി, ഷാനി മനസ്സിലാക്കേണ്ടത് അദ്ദേഹം പാർട്ടിയോട് നൽകിയിരിക്കുന്ന പാർട്ടിക്ക് നൽകിയിരിക്കുന്ന
നിങ്ങൾ കേരളത്തിന് മുന്നിൽ ഉന്നയിച്ച കേരള സമൂഹത്തെ വിഭജിക്കും എന്ന് പറഞ്ഞ ഏറ്റവും ഗൗരവമുള്ള ഒരു ആരോപണത്തിൽ ആ പാർട്ടിയോട് നൽകിയ വിശദീകരണം കേരളത്തോട് പറയാനുള്ള ബാധ്യത നിങ്ങൾക്കില്ലേ?
ഈ നമ്മളൊരു നിയമ സംവിധാനത്തിനകത്താണ് പ്രവർത്തിക്കുന്നത്. CPM പ്രവർത്തിക്കുന്നു ആ നിയമ സംവിധാനത്തിനകത്താണ്. അദ്ദേഹത്തോട് പാർട്ടി സംവിധാനം ഉണ്ടാക്കിയ നിലപാടുകൾ ഇതുപോലുള്ള ഒരു ചാനൽ ചർച്ചയിൽ വന്ന് പറയേണ്ട ആവശ്യം എനിക്കില്ല.
പിന്നെ താൻ എന്തിനാണ് ഇത്ര വലിയ വർത്തമാനം പറഞ്ഞത്?